ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 48-ാമത്തെ തിരുവചനം. അവൻ അവളോട് പറഞ്ഞു, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ആർദ്രമായ കണ്ണുകളുടെ ഉടമയായ യേശുവും കരഞ്ഞു കലങ്ങിയ കണ്ണുകളുടെ ഉടമയായ ഒരു സ്ത്രീയും പരസ്പരം മുഖാമുഖം നോക്കുന്ന സമയം. നമ്മുടെ ജീവിതത്തിലും എത്രയോ തവണ നമ്മുടെ കണ്ണുകൾ കലങ്ങിയിട്ടുണ്ടാകാം അല്ലേ? എത്രയോ തവണ ആ ആർദ്രമായ യേശുവിൻ്റെ കണ്ണുകൾ നമ്മുടെ മനസ്സിൽ നാം ധ്യാനിച്ചിട്ടുണ്ടാകാം അല്ലേ? ആ ആർദ്രമായ കണ്ണുകൾക്കുടമസ്ഥനായ ദൈവം അരുളി ചെയ്യുന്ന ഒരു തിരുവചനം തൻ്റെ കർണപടങ്ങളിൽ വന്നു വീഴുന്നത് കേൾക്കുവാൻ ഭാഗ്യം ലഭിച്ച ഒരു സ്ത്രീ. എന്താണ് ആ തിരുവചനം? നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന യേശുവിൻ്റെ തിരുവചനം. നാം ആലോചിച്ചിട്ടുണ്ടോ? എത്രയോ തവണ നാം ഓരോരുത്തരോടും നമ്മുടെ കാതുകളിൽ ദൈവം ഈ വചനം പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന്. ഓരോ കുമ്പസാരക്കൂടുകളിൽ നിന്നും നാം പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ കാതുകളിൽ അലയടിക്കുന്ന ശബ്ദം യേശുവിൻ്റെ ഇമ്പകരമായ ഒരു തിരുവചനം. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറിയ കുറവുകൾ നമ്മെ ദൈവത്തിൽ നിന്നും നാം അറിയാതെ അകറ്റുന്നുണ്ടോ? നമ്മുടെ ചെയ്തികൾ, നമ്മുടെ വാക്കുകൾ അവ മറ്റുള്ളവരിൽ വേദന സൃഷ്ടിക്കുന്നുണ്ടോ? മറ്റുള്ളവർക്ക് നമ്മുടെ പ്രവൃത്തികൾ അത് പ്രയാസമാകുന്നുണ്ടോ? നാം ചെയ്യുന്ന പ്രവൃത്തികൾ പാപകരമാണോ എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ജീവിതത്തിൽ നല്ല ശാന്തി, ഹൃദയത്തിൻ്റെ സമാധാനം അനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? എന്താണ് എനിക്കുള്ള കുറവ് എന്ന് തിരിച്ചറിയുവാൻ നാം എപ്പോഴെങ്കിലും തയ്യാറാകാറുണ്ടോ? എന്നിൽ നിലനിൽക്കുന്ന പാപം, എന്നിൽ പുതുതായി ഉടലെടുക്കുന്ന പാപം എന്താണ് എന്ന് ആലോചിച്ച് കണ്ടുപിടിക്കുവാൻ നാം ശ്രമിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്കും ആഗ്രഹിക്കാം. അന്ന് ആ പാപിനിയായ സ്ത്രീയുടെ മുഖം സന്തോഷത്താൽ നിറഞ്ഞ പോലെ, മനസ്സ് എന്തെന്നില്ലാത്ത ആനന്ദം അനുഭവിച്ച പോലെ, ഹൃദയം സമാധാനം കൊണ്ട് നിറഞ്ഞ പോലെ നമുക്ക് ഓരോരുത്തർക്കും നിറയുവാനായി. സന്തോഷത്താൽ സമാധാനത്താൽ നിറഞ്ഞ ഹൃദയവുമായി ഇനി എത്ര സമയം, എത്ര ദിവസം നമുക്ക് മുന്നിലുണ്ട് എന്നറിയാത്ത നമ്മുടെ ജീവിതം ജീവിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. അതിന് വേണ്ടത് മറ്റൊന്നുമല്ല, നമ്മുടെ തിരിച്ചറിവാണ്. അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന പാപങ്ങൾ തിരിച്ചറിയുവാനുള്ള ഒരു ഹൃദയം, മറ്റുള്ളവരുടെ വേദനിപ്പിക്കുന്ന പ്രവൃത്തികളിൽ അവരോട് ക്ഷമിക്കുവാനുള്ള മനസ്സ്.
കൂടുതൽ പ്രയാസങ്ങളിലേക്ക്, പാപങ്ങളിലേക്ക് മറ്റുള്ളവരുമായുള്ള ഇടപെടലുകൾ നമ്മെ തള്ളിവിടാതെ എല്ലാവരുമായും പൊറുത്ത് സ്വന്തം അഹത്തെ എരിച്ചു കളഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി അവനെ സ്പർശിക്കുവാൻ ആഗ്രഹിച്ച് അവൻ്റെ കാൽപാദങ്ങളിൽ നമ്മുടെ വിലയേറിയ സുഗന്ധ തൈലം, നമ്മുടെ തെളിമയാർന്ന എളിമ നിറഞ്ഞ മറക്കുവാനും പൊറുക്കുവാനും പ്രാക്ടീസ് ചെയ്ത നമ്മുടെ മനസ്സാകുന്ന സുഗന്ധ തൈലം അവൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.